അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലം പരിധിയിൽ മൂന്ന് കേന്ദ്രങ്ങളിലായാണ് വിതരണം നടക്കുന്നത്. നിലമ്പൂർ നഗരസഭയുടെ വിതരണ സ്വീകരണ കേന്ദ്രം ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ രാവിലെ ഒൻപത് മണി മുതൽ വിതരണ പ്രക്രിയ ആരംഭിച്ചു. മുപ്പത്തിയാറ് ഡിവിഷനുകളിലേക്ക് മുപ്പത്തിയേഴ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വോട്ടർമാർ അധികമുള്ളതിനാൽ ഇരുപത്തിയേഴാം ഡിവിഷൻ പാടിക്കുന്നിലാണ് രണ്ട് ബൂത്തുകൾ ക്രമീകരിച്ചത്. അഞ്ച് ടേബിളുകളിലായാണ് വിതരണം നടന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും വോട്ടെടുപ്പിനുള്ള സാമഗ്രികളുമായി ബൂത്തുകളിലേക്ക് പുറപ്പെട്ടു. വോട്ടെടുപ്പിന് ശേഷം ഇ വി എം മെഷീനുകൾ ഇവിടെ തന്നെയുള്ള സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുക. പതിമൂന്നിന് രാവിലെ എട്ട് മണി മുതലാണ് നഗരസഭയിലെ വോട്ടെണ്ണൽ ആരംഭിക്കുക. ആറ് ടേബിളുകളിലായി ആറ് റൗണ്ട് കൊണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാകും. ചാലിയാർ, ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, വഴിക്കടവ്, മൂത്തേടം എന്നിവിടങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയും രാവിലെ മുതൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. കരുളായി, അമരമ്പലം ഉൾപ്പെടെയുള്ള കാളികാവ് ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളിലെ വോട്ടെണ്ണൽ കേന്ദ്രം അഞ്ചച്ചവടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മമ്പാട്, വണ്ടൂർ, തിരുവാലി, പോരൂർ അടക്കമുള്ള വണ്ടൂർ ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളുടെ വോട്ടെണ്ണൽ കേന്ദ്രം വണ്ടൂർ V M C higher secondary സ്കൂളിലുമാണ്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. രാവിലെ ആറ് മണിക്ക് മോക്ക് പോളിംഗ് നടക്കും.
ചില കാര്യങ്ങളിൽ തർക്കമേ ഇല്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.